Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള ബാങ്കിനെ നബാർഡ് ബി ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. 2023-24 വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് നടത്തിയ ഗ്രേഡിങ്ങിൽ നബാർഡ് കേരള ബാങ്കിനെ ബി ഗ്രേഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു എന്ന സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ മാധ്യമപ്രവർത്തകരുമായി ചർച്ച ചെയ്യുന്നു.
കേരള ബാങ്കിനെ നബാർഡ് 2023-24 വർഷത്തെ ഇൻസ്പെക്ഷനെ തുടർന്ന് സി ഗ്രേഡിലേക്ക് അന്ന് തരം താഴ്ത്തി. ചെറിയ നോംസ് വ്യത്യാസത്തിലായിരുന്നു ആ തരം താഴ്ത്തൽ. എന്നാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ നബാർഡ് ചൂണ്ടിക്കാണിച്ച എല്ലാ ന്യൂനതകളും പരിഹരിച്ച് RBIയുടെ പൂർണ്ണമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കേരള ബാങ്ക് ആ ന്യൂനതകൾ എല്ലാം പരിഹരിച്ച് മുന്നോട്ട് വന്ന് ഇപ്പോൾ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. കേരള ബാങ്കിനെ സി ഗ്രേഡിൽ നിന്ന് വീണ്ടും ബി ഗ്രേഡായി ഉയർത്തിയിരിക്കുന്നു. അത് കേരള ബാങ്കിൻ്റെ പ്രവർത്തന ചരിത്രത്തിലെ അഭിമാനകരമായ ഒരു പുരോഗതിയുടെ ഉള്ളടക്കമാണ്. രണ്ട്, ഈ കാലയളവിൽ കേരളത്തിലെ 45 ബാങ്കുകൾ എടുക്കുമ്പോൾ 5 ബാങ്കുകളാണ് 50,000 കോടിയിൽ പരം രൂപ വായ്പ നൽകിയിട്ടുള്ളത്. അതിൽ കേരള ബാങ്കും വരുന്നു. ഇപ്പോൾ 52,000 കോടി രൂപയിലേക്ക് മാർച്ച് 31-ന് എത്തത്തക്ക രൂപത്തിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ 50,000 കോടി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 45 ബാങ്കുകൾ, 5 ബാങ്കുകൾ എന്ന് പറയുന്നത് കേരള bank, SBI, Canara bank, federal bank, HDFC, ഈ 5 ബാങ്കുകളാണ് കേരളത്തിൽ ഇപ്പോൾ 50,000 കോടിക്ക് മുകളിൽ വായ്പ നൽകിയിട്ടുള്ളത്. ആ അഞ്ചിലൊന്ന് കേരള ബാങ്കായിരിക്കും. ബിസിനസ് രംഗത്തെ ഒരു വൻ പുരോഗതിയാണ്. മറ്റൊന്ന്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 ബാങ്കുകൾ മാത്രമേ ഈ 50,000 കോടി കവർ ചെയ്തിട്ടുള്ളൂ. അതിലൊന്ന് കേരള ബാങ്കാണ്. മറ്റൊരു കണക്കുകൂടി പറയുമ്പോൾ ഇന്ത്യയിലെ സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ഒന്നാം സ്ഥാനത്ത് കേരള ബാങ്ക് എത്തി. അതാണ് സഹകരണ മേഖലയുടെ ഇന്ത്യയിലെ പൊതുസ്ഥിതി എടുക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ള അഭിമാനകരമായ നേട്ടം. ഈ രംഗത്ത് പ്രധാനമായും 2026 മാർച്ച് 31-ന് എത്തുമ്പോഴേക്ക് ഞങ്ങൾ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറത്തേക്ക് പോകും. അതിന് മുമ്പ് തന്നെ 24-25 സാമ്പത്തിക വർഷം ഈ മാർച്ചിൽ അവസാനിക്കും. അപ്പോൾ ആ രംഗം എത്തുമ്പോഴേക്ക് NBA 7% താഴെ നിൽക്കണമെന്നാണ് RBIയുടെ നിർദ്ദേശം വന്നത്. അത് പാലിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പോൾ ഇനി ഒരു മാസം കൂടിയുണ്ട്. ആ സമയത്ത് അത് പൂർണ്ണമായി NBA 7% എത്തിക്കും.
CRAR നേരത്തെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. പൊതുവിൽ ബാങ്കിന്റെ ഫിനാൻഷ്യൽ പൊസിഷൻ സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു എന്ന അഭിമാനകരമായ പശ്ചാത്തലമാണ് ഈ കാര്യങ്ങളാൽ സൂചിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ വായ്പകളുടെ തന്നെ എടുക്കുമ്പോൾ 52,000 കോടിയായി മാർച്ച് 30-നെത്തും. അത് ഈ വർഷം തന്നെ 18,000 കോടിക്ക് മുകളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വലിയ രൂപത്തിലുള്ള മുന്നേറ്റമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മാർച്ച് 31-എത്തി ഇതെല്ലാം അച്ചീവ് ചെയ്യുന്നതോടെ ബാങ്കിങ് ബിസിനസ്സിൽ പുതിയതായി വരുന്ന കേരള ബാങ്കിന് കിട്ടുന്ന മറ്റൊരു അഭിമാനകരമായ നേട്ടം NRI നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കാനുള്ള അനുമതി RBI തരുന്നതോടുകൂടി മറ്റൊരു കുതിച്ചുചാട്ടം കൂടി വീണ്ടും കേരള ബാങ്കിന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ഇപ്പം നിലവിൽ നമുക്ക് മൊബൈൽ ആപ്പ് അധിഷ്ഠിത ബാങ്കിങ്ങിൽ KB prime എന്ന ആശയം മുൻനിർത്തി FD ആരംഭിക്കലും പുതുക്കലും അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്. നേരത്തെ തന്നെ ന്യൂജൻ ബാങ്കിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ആധുനിക സംവിധാനങ്ങളും നമ്മൾ പ്രയോഗിച്ചു തുടങ്ങിയാണ്. ആ നിലയിൽ ബിസിനസ്സിൽ വൻ രൂപത്തിലുള്ള പുരോഗതി ഉണ്ടായി. മറ്റൊന്ന്, കേരള ബാങ്ക് കാർഷിക മേഖലയിൽ 25% വായ്പകൾ നൽകണമെന്ന പൊതുധാരണ ഇപ്പം നടപ്പാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് 33% അത് ഉയർത്താൻ വേണ്ടിയുള്ള ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുന്നു. പിന്നെ മറ്റൊരു വിഷയം, ഞങ്ങൾ മുമ്പ് നെൽകൃഷിക്കാരുടെ നെല്ല് സംഭരണത്തിൽ PRS വായ്പ കേരള ബാങ്കായിരുന്നു മുമ്പ് നടപ്പാക്കിയത്. ഭംഗിയായി ഫലപ്രദമായി നടന്നിരുന്നതാണ്. അതിനിടയിൽ ചില മാറ്റങ്ങൾ വന്നപ്പോൾ ഒരു കൺസോർഷ്യമായിരുന്നു ഇപ്പോൾ നെല്ല് സംഭരണം നടത്തിക്കൊണ്ടിരുന്നത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ട്. അത് നിങ്ങൾക്കെല്ലാം അറിയാം, SBIയും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ചേർന്നുള്ള കൺസോർഷ്യമായിരുന്നു. ആ കൺസോർഷ്യത്തിൽ കൃഷിക്കാർ പൊതുവിൽ തൽപരരല്ല. കൃഷിക്കാർക്ക് താല്പര്യം സഹകരണ മേഖലയിൽ കൂടി കേരള ബാങ്ക് എടുക്കുന്നതാണ് എന്നവരുടെ അഭിപ്രായം മുന്നോട്ട് വന്നു. അതുകൊണ്ട് തന്നെ കേരള ബാങ്കിന്റെ മുമ്പിൽ അഭിപ്രായം വന്നപ്പോൾ കേരള ബാങ്ക് ഇപ്പോൾ ആ തീരുമാനം എടുത്ത് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് അത് ഗൗരവമായി പരിഗണിച്ച് നടപ്പാക്കാനുള്ള ശ്രമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നെൽകൃഷിക്കാർക്കും ഏറെ സഹായകരമായ പുതിയ സാഹചര്യം PRS വായ്പയിൽ രംഗത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. പിന്നെ ചെറുകിട വ്യവസായ സംരംഭക സേവന മേഖലയിൽ പ്രത്യേകിച്ച് MSME bank നല്ല രൂപത്തിലാണ് ഇപ്പം പിന്തുണ നൽകി വരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 25,579 വായ്പകളിലായി 1,556 കോടി രൂപ ഈ ഇനത്തിൽ കൊടുത്തു കഴിഞ്ഞു. അത് ഈ മേഖലയിലെ ഒരു വൻ പുരോഗതിയാണ്. 2025-26 അത് 50,000 വായ്പയായി ഉയർത്താൻ പോവുകയാണ്. ഇതിന്റെ ഫലം 1 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ബാങ്കിന്റെ പ്രവർത്തനത്തിലെ മറ്റൊരു പുരോഗതിയുടെ അടിസ്ഥാനം വരുന്നത്. അപ്പോൾ MSME വായ്പകൾ നല്ല രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. പൊതുവിൽ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ രൂപീകരിക്കാൻ നബാർഡിന്റെ സഹായത്തോടു കൂടി നേരത്തെ തീരുമാനമെടുത്തു. ഇപ്പോൾ 100 കർഷക ഉൽപ്പാദക സംഘങ്ങൾ രൂപീകരിക്കുന്നതിനായി 10 കോടി രൂപ അതിനുവേണ്ടി തന്നെ പ്രത്യേകിച്ചും മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ അത് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് 200 കർഷക ഉൽപാദക സംഘങ്ങളായി ഉയർത്താനുള്ള പരിപാടി കേരള ബാങ്ക് ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാക്സുകളെ, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികളെ ബഹുമുഖ സേവന കേന്ദ്രങ്ങളാക്കുന്നതിൻ്റെ ഭാഗമായി അതിന് പ്രത്യേകമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൊന്ന് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ നബാർഡ് തരുന്നൊരു വായ്പയുണ്ട്. കേരള ബാങ്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4% പലിശ നിരക്കിൽ 2 കോടി രൂപ 7 വർഷത്തെ കാലത്തേക്ക് കൊടുക്കും. ആദ്യത്തെ വർഷം തിരിച്ചടവില്ല. ഇതിപ്പോൾ നിരവധി പ്രൈമറി സംഘങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ സംഘങ്ങൾക്ക് അവസരമൊരുക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക് കേരള ബാങ്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. നല്ല നിലയിൽ അത് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ ഗോഡൗണുകൾ സ്ഥിരീകരിച്ചുണ്ടാക്കി നമുക്ക് ക്രെഡിറ്റ് രംഗത്ത് അവരുടെ ബിസിനസ് നടക്കുന്നതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ഇടപെട്ട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ച് സ്ഥിരീകരിച്ച ഗോഡൗണിൽ അവർക്ക് അത് സംഭരിക്കാനും സംസ്കരിക്കാനും വിപണനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളാണ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കേരള ബാങ്ക് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടുമ്പോഴേക്ക് 1% പലിശ നിരക്കിലാണ് ആ പൈസ കിട്ടുക. അപ്പോൾ 2 കോടി രൂപ 7 വർഷക്കാലത്തേക്ക് 1% പലിശ നിരക്ക് കിട്ടുമ്പോൾ വലിയ ആശ്വാസമാണ് കൃഷിക്കാർക്കും വിശേഷിച്ച് ആ സംഘങ്ങൾക്കും. ഇത്തരം ഒരു പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ നടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ നിലവിൽ സഹകരണ മേഖലയിൽ വൺ ടൈം സെറ്റിൽമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജനുവരിയിൽ ആരംഭിച്ചു, ഫെബ്രുവരിയിൽ നിന്ന്. ഇപ്പോൾ വിവിധ സംഘങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചും സഹകാരികളുടെ ഇടയിൽ നിന്ന് വന്ന അപേക്ഷ പരിഗണിച്ചും ഒരു മാസം കൂടി അത് നീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതെ, മാർച്ച് 31. ഇപ്പൊ ഇന്ന് നാളെ തീരേണ്ടതായിരുന്നു. അപ്പം മാർച്ച് 31 വരെ OTS നീട്ടാൻ തീരുമാനിച്ചു. ഈ നിലയിൽ കൃഷിക്കാർക്കും അതുപോലെ തന്നെ വായ്പ എടുത്തവർക്ക് വേറെ ആശ്വാസം പകരുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മാർച്ച് 1 മുതൽ നിക്ഷേപ സമാഹരണ യജ്ഞവും ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പൊതുവിൽ സഹകരണ മേഖലയിൽ. അപ്പോൾ ഈ രംഗത്ത് കേരള ബാങ്ക് കൈവരിച്ച അഭിമാനകരമായ നേട്ടം പൊതുവിൽ സഹകരണ മേഖലയ്ക്ക് ഊർജവും കരുത്തും പകരും. പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്കും മറ്റ് കേരളത്തിൻ്റെ വികസന പ്രക്രിയയ്ക്കും മാറ്റുകൂട്ടാൻ കഴിയുന്ന രൂപത്തിൽ ഭാവി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേരള ബാങ്ക് മുന്നോട്ട് പോകും. ഇതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം.